ഹായ് ഫ്രണ്ട്സ്, കാർപ്പെ ഡയത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈയിടെയായിട്ട് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചാണ്. സോ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് ഒരു PSC പഠിതാവിനെ സംബന്ധിച്ചിടത്തോളം എന്ത് മാറ്റമാണ് വരുന്നത് എന്നുള്ള നിലയിലാണ് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. അതായത് ഖാദർ കമ്മിറ്റിയിൽ അതിനെ കൂടാതെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതിപ്പോൾ നമുക്കല്ല ഉപകാരം, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന തലമുറക്കാണ് ഉപകാരം. സോ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഖാദർ കമ്മിറ്റി പ്രത്യേകിച്ച് എന്തിനാണ് കേരളത്തിൽ അങ്ങനെ ഒരു കമ്മീഷനെ നിയമിച്ചത് എന്ന് വെച്ചാൽ, നിലവിലുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കി മാറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. മാറി മാറി വരുന്ന സർക്കാരുകൾ കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മാറ്റാനുള്ള ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം 96-കളിലൊക്കെ DPEP വന്നു, പിന്നെ SSA ആയി, RMSA ആയി വന്നു. അങ്ങനെ സമഗ്രമായിട്ടുള്ള മാറ്റങ്ങൾ വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പഠന മേഖല. അതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല ചർച്ചയിലാണ്, എയറിലാണ്. സോ അതിലെ പല ഭാഗങ്ങളും കുറേ ആളുകൾക്ക് ആശ്വാസമുണ്ടാക്കുന്നതും മറ്റു ചിലർക്ക് ആശങ്ക ഉളവാക്കുന്നതും ആയ കാര്യങ്ങൾ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. സോ നമുക്ക് മെയിനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നമുക്ക് ഈ LP UP, നമുക്കെന്ന് പറയുന്നത് നിങ്ങൾക്ക് LP UP exam എഴുതി, ഇപ്പോൾ ഈ എക്സാം എഴുതിയവർക്ക് അല്ലെങ്കിൽ കഴിഞ്ഞ ലിസ്റ്റിലുള്ളവർക്ക് ഇതെങ്ങനെയെങ്കിലും ഏതെങ്കിലും വിധത്തിൽ ദോഷമോ നല്ലതോ ആയി മാറുമോ എന്നുള്ളത് മാത്രമാണ് നമുക്കിവിടെ പരിശോധിക്കേണ്ടത്. എന്തായാലും ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ നിലവിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തെ പരിഷ്കരിക്കാനുള്ള ഒരു കമ്മീഷൻ റിപ്പോർട്ടാണെന്ന് മനസ്സിലാകും. അത് പ്രത്യേകിച്ച് കരിക്കുലത്തിൽ മാറ്റം വരുത്തുക, അതുപോലെ ടീച്ചിങ് ട്രെയിനിങ്ങിലുള്ള ക്വാളിറ്റി വർദ്ധിപ്പിക്കാനും, പിന്നെ ഇവാലുവേഷൻ പ്രോസസ്സിൽ മാറ്റം വരുത്താൻ പറയുന്നുണ്ട്, സ്കൂളുകളിലെ ഇൻഫ്രാസ്ട്രക്ചറിൽ മാറ്റം വരുത്താൻ പറയുന്നുണ്ട്, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ഒരു ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനാക്കി മാറ്റാൻ പറയുന്നുണ്ട്. പിന്നെ വിദ്യാഭ്യാസം വളരെ മുമ്പ് തന്നെ തുടങ്ങണം, ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ വേണമെന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ നമ്മുടെ പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായം നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. Then language policy പറയുന്നുണ്ട്. പിന്നെ ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റുകൾ വേണം, ക്വാണ്ടിറ്റിക്കല്ല ക്വാളിറ്റിക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു കമ്മീഷൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടെത്തൽ. സോ ഇതിൻ്റെ മറ്റു ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഈ നിങ്ങൾക്കും സന്തോഷം വരുന്ന ഒന്നാണ് ആദ്യം തന്നെ ഞാൻ പറയുന്ന ഒരു ഫസ്റ്റ് ഹെഡ് എന്ന് പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, എയ്ഡഡ് അധ്യാപക നിയമനങ്ങൾ PSCക്കോ മറ്റേതെങ്കിലും ഒരു സർക്കാർ ഏജൻസിക്കോ നൽകണമെന്നാണ്. കാരണം എയ്ഡഡ് കോളേജ് സ്കൂളുകളിലൂടെ കൂടുതലായിട്ട് ക്വാളിറ്റിയുള്ള അധ്യാപകരെ നിർണയിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്നല്ല, സാഹചര്യം ഉണ്ടാവാം. അപ്പോൾ അതൊരു സർക്കാരിലൂടെ നടത്തുമ്പോൾ കുറച്ചുകൂടി ക്വാളിറ്റിയിലേക്ക് അത് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിലൂടെ കമ്മീഷൻ പറഞ്ഞു വെക്കുന്നത്. കാരണം ഗവൺമെൻറ്റാണ് ഈ അധ്യാപകർക്ക് ശമ്പളം നൽകുന്നത്. സോ അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഏജൻസി ആയിരിക്കണം ഇവരെ നിയമിക്കേണ്ടത് എന്നാണ്. മാറി മാറുന്ന സർക്കാരുകൾക്ക് മുന്നിൽ ഇതാദ്യമായിട്ടല്ല ഇത്തരത്തിലുള്ള ഒരു പ്രപ്പോസൽ വെക്കുന്നത്. ഇതിനു മുമ്പും പല ചർച്ചകളും ചാനലുകളിലും വിദ്യാഭ്യാസ വീക്ഷകരും എല്ലാവരും ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, ഇത്തരത്തിലുള്ള ചർച്ചകൾ മുമ്പ് നടന്നിട്ടുണ്ട്. പക്ഷേ പല കാര്യങ്ങൾ കൊണ്ട് തന്നെ ആ ചർച്ചയൊക്കെ വിഫലമായി. അങ്ങനെ ഒരു എയ്ഡഡ് അധ്യാപക നിയമം ഇപ്പോഴും അതാത് മാനേജ്മെൻറ്റുകൾ അവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഡൊണേഷനുകൾ സ്വീകരിച്ചുകൊണ്ടുമാണ് ഇപ്പോഴും നടത്തി വരുന്നത്. സോ അതെല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ്. സോ അതിൽ നിന്നും ഒരു മാറ്റം ഇപ്പോൾ ഈ ചർച്ച ഇവിടെ വന്നിരിക്കുകയാണ്. സോ ഇതുവരെ ഒരു സർക്കാരിനും അതിനുള്ള ഒരു നട്ടെല്ല് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ഒരൊറ്റ സർക്കാരിനും ഈ ഒരു ആവശ്യം വളരെ ജനകീയമാണ്, ഈ ഒരു ആവശ്യം വളരെ വളരെ എഫക്റ്റീവാണ്. ഇത് വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഇത് അങ്ങനെ ഒരു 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 ഒരൊറ്റ ഗവൺമെൻറ് ജോലി മാത്രം നമുക്ക് ഒരു PSC ഒന്നും എഴുതാതെ കുറച്ചാളുകൾക്ക് ക്വാളിറ്റി നോക്കിയിട്ടല്ല, മറ്റ് പല മാനദണ്ഡങ്ങളും വെച്ചുകൊണ്ട് ഒരാൾക്കൊരു ഗവൺമെൻറ് ജോലിയിൽ എത്താൻ കഴിയുന്ന മറ്റൊരു ജോലി ഇന്ന് ലോകത്തില്ല. ഗവൺമെൻറ്റിൽ കയറാൻ പറ്റിയൊരു ജോലി ലോകത്തില്ല. സോ അങ്ങനെ ഒരു ഗവൺമെൻറ് ശമ്പളം നൽകുന്ന, പെൻഷൻ നൽകുന്ന ഒരു ജോലി ഗവൺമെൻറ് വേണ്ടേ? ഇത്തരത്തിലുള്ള ഒരു ജോലിക്ക് ഗവൺമെൻറ് വേണ്ടേ പരീക്ഷകൾ നടത്താനും? എത്ര എത്ര ലക്ഷം ആളുകളാണ് പുറത്ത് കാത്തുകെട്ടി PSCക്ക് വേണ്ടിയിട്ട് ഉറക്കമൊഴിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരെയൊന്നും എല്ലാവരെയും ഭേദിച്ചുകൊണ്ട് ബാക്ക് ബെഞ്ചിൽ നിന്ന് ചില ആളുകൾ സൈഡിലൂടെ കയറി പെട്ടെന്ന് സീറ്റ് ഉറപ്പിക്കുക എന്ന് പറയുന്നത് വളരെ മോശമായൊരു സംഭവമാണെന്ന് ഈ ലോകത്തിലുള്ള ഏത് കുട്ടിക്കും മനസ്സിലാവും. സോ അത്തരത്തിൽ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു അഭിപ്രായം, ഈ ഒരു ഖാദർ കമ്മിറ്റിയിലെ ഈ ഒരു പ്രസക്തമായ വാക്യം, എയ്ഡഡ് അധ്യാപക നിയമനം PSCക്ക് വിടണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഏജൻസിക്ക് വിടണം എന്നുള്ളത് ഈ ഒരു കേരള സംസ്ഥാനത്തിലെ 90% ആളുകളും അതായിരിക്കും അതിനെ ഒപ്പോസ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതുവരെ നിലവിൽ വന്ന ഒരു സർക്കാരിനും അതിനുള്ള ആർജവം ഉണ്ടായിട്ടില്ല. ഇനി അത് ഉണ്ടാവുമെന്നുള്ളത് പ്രതീക്ഷിക്കുന്നത് ഒരു പ്രതീക്ഷിക്കുന്നത് തന്നെ നമ്മുടെ മണ്ടത്തരാണോ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ അത് സംഭവിക്കണം, അത് സംഭവിക്കട്ടെ. അതിനുവേണ്ടി PSC പഠിതാക്കളും മുന്നോട്ടിറങ്ങണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം ഇപ്പോൾ ഹയർ സെക്കൻഡറി നിയമനം ഹൈസ്കൂളിൽ നിന്നും പ്രൊമോഷൻ കിട്ടുമെന്ന് പറയുമ്പോൾ റാങ്ക് ഹോൾഡേഴ്സും അതുപോലെ HSSC അധ്യാപകരും ഒക്കെ ഈ ഒരു സമരത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നുണ്ട്. സോ അത് മാത്രമല്ല, ഈ എയ്ഡഡ് അധ്യാപക നിയമനത്തിൽ എന്തുകൊണ്ട് ഇപ്പോഴത്തെ യുവാക്കൾക്ക് ശബ്ദമുയർത്താൻ കഴിയുന്നില്ല? ഈ ഖാദർ കമ്മിറ്റിയിൽ ഉള്ള നല്ല വശങ്ങളെയും മോശം വശങ്ങളെയും മാറ്റി നിർത്തി പെർഫെക്റ്റായ വശങ്ങൾ ഇതിനുണ്ട്. ആ വശങ്ങളെയാണ് സർക്കാർ അംഗീകരിക്കേണ്ടത്. പിന്നെ ഈ ഹൈസ്കൂളിൽ നിന്നും ഹയർ സെക്കൻഡറിയിലേക്ക് പെട്ടെന്നൊരു പ്രൊമോഷനിലൂടെ ഒരു മാറ്റം കൊണ്ടുവരിക എന്ന് പറയുന്നത് ഇപ്പോൾ ഈ HSSTയും HSSTക്ക് വേണ്ടി കാത്തിരിക്കുന്ന, അതുപോലെ PGയും സെറ്റും മറ്റും എടുത്തുകൊണ്ട് പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ എടുത്ത് കാത്തിരിക്കുന്നവരെ മണ്ടന്മാരാക്കുന്നൊരവസ്ഥയാവും. പക്ഷേ ഭാവിയിൽ നമുക്കത് കൊണ്ടുവരാൻ കഴിയും. കാരണം ഹൈസ്കൂൾ അധ്യാപകർക്ക് ഒരു പ്രൊമോഷൻ കിട്ടേണ്ട ആവശ്യകതയുണ്ട്. പക്ഷേ അതിപ്പോൾ പെട്ടെന്ന് നടപ്പിലാക്കാൻ ഒരിക്കലും കഴിയില്ല. ഗ്രാജ്വലി പേഴ്സൻറ്റേജ് വൈസേ നമുക്ക് നടത്താൻ കഴിയും. എല്ലാ തസ്തികകളിലും പ്രൊമോഷനും ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റും വ്യത്യസ്തമായ പ്രൊപ്പോർഷനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആദ്യ തലത്തിലൊരു 5% കൊടുത്ത് അങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാം. പക്ഷെ ആദ്യം വേണ്ടത് ഇതിൻ്റെയൊക്കെ മുമ്പേ ആവശ്യത്തിനുള്ള സ്റ്റാഫിനെ സ്കൂളുകളിൽ നിയമിക്കാൻ കഴിയണം. ഇപ്പോഴും ആവശ്യത്തിന് സ്കൂളുകളിൽ സ്റ്റാഫില്ല. ഇപ്പോഴും ഗസ്റ്റ് ലെക്ചർമാർ വർക്ക് ചെയ്യുന്ന ഹയർ സെക്കൻഡറി സ്കൂളുകളില്ലേ. സോ അതിലൊന്നും പൂർത്തീകരിക്കാതെ നമുക്ക് ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് കടന്ന് യുവാക്കളെ പ്രൊവോക്ക് ചെയ്യേണ്ട ആവശ്യം സർക്കാരിനില്ല. സോ അതല്ല പറഞ്ഞു വരുന്നത്, നമ്മൾ എയ്ഡഡ് കോളേജുകളിലെ നിയമനം സർക്കാരിലേക്ക് വിടുന്നതിൻ്റെ സർക്കാരിൻ്റെ ആർജവത്തെക്കുറിച്ചാണ്. സോ ഈ ഒരു സംഗതി നമ്മൾ ചർച്ചയ്ക്കെടുക്കേണ്ട, ഇത് എയറിലാക്കേണ്ട അവസരമാണിത്. ഇത് എയറിലാക്കേണ്ട കാലം എന്നോ കടന്നിരിക്കുന്നു. ഗവൺമെൻറ് ശമ്പളം കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഗവൺമെൻറ് ആയിരിക്കണം അവിടെ നിയമനം നടത്തേണ്ടത്. ഇവിടെ ആവശ്യത്തിന് ക്വാളിഫൈഡായ ആളുകൾ ഇല്ലാഞ്ഞിട്ടല്ല, ഇഷ്ടം പോലെ കുത്തി തിരക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ 60 മാർക്ക് കിട്ടിയാൽ പോലും ലിസ്റ്റിൽ വന്നിട്ട് പോലും ജോലി കിട്ടുന്നില്ല എന്നുള്ള അവസ്ഥ, അതൊക്കെ മാറണം. അങ്ങനെ ബാക്ക് ഡോറിലൂടെ കുറേ ആളുകൾ കയറിയിട്ട് ജോലി നേടേണ്ട ആവശ്യകത ഈ ഒരു 21-ാം നൂറ്റാണ്ടിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തിൻ്റെ പേരിലാണെങ്കിലും ഇതൊക്കെ മാറേണ്ട സാഹചര്യം കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ എന്നേ മാറ്റേണ്ട, ഔട്ട്ഡേറ്റഡ് ആണ് എന്ന് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളൂ. സോ നമ്മുടെ ചർച്ച ഈ ഒരു എയ്ഡഡ് സ്കൂളുകൾ അധ്യാപക നിയമനം വന്നു കഴിഞ്ഞാൽ ഈ LP UP എന്നല്ല, എല്ലാ നിയമനങ്ങളിലും PSCയിൽ ഇപ്പം നിലനിൽക്കുന്നതിനേക്കാൾ 50% വർധനവുണ്ടാവും. 100 സീറ്റ് ഉണ്ടെങ്കിൽ അത് 150 സീറ്റായിട്ട് ഉയരും എന്നുള്ളത് ഉറപ്പാണ്. അത് എല്ലാവർക്കും അറിയാവുന്നൊരു സംഗതിയാണ്. അത് നടത്താനുള്ള ആർജവം സർക്കാരിനുണ്ടോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എങ്കിലും അതിപ്പോൾ ചർച്ചയിലുണ്ട്. ആ ചർച്ച നമുക്കും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോകാം എന്ന് ആശിക്കുന്നു. പിന്നെ മറ്റൊന്ന്, അതാണ് ഇപ്പോഴത്തെ മറ്റൊരു ഡിബേറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. 8ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെ ഒറ്റ യൂണിറ്റാക്കി മാറ്റുകയാണ്. അതിന് ഒരു ഹെഡായിരിക്കും. ഇപ്പോൾ പ്രിൻസിപ്പളും ഹെഡ് മാഷും ഒക്കെ ഉണ്ട്. സോ അതൊക്കെ മാറി 8 to 12 ഒരു ഹെഡായി മാറും എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഹൈസ്കൂൾ അധ്യാപകർക്ക് പ്രൊമോഷൻ കൊടുക്കണം എന്നാണ് ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത്. ഹയർ സെക്കൻഡറിയിലേക്കുള്ള ഡയറക്റ്റ് നിയമനം കുറയാം അല്ലെങ്കിൽ ഇല്ലാതെ ആവാനുള്ള സാധ്യതയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എങ്കിലും സർക്കാർ യുവാക്കളെ പിണക്കിക്കൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്കിലേക്ക് മുതിരില്ല എന്ന് തന്നെ പ്രത്യാശിക്കാം. സോ ഇപ്പോൾ യുവാക്കളിലാണ് എല്ലാം തീരുമാനിക്കുന്നത്, ആ ഒരു കാലഘട്ടത്തിലൂടെയാണ്. കാരണം ഇന്നത്തെ യുവാക്കളാണ് നാളത്തെ പ്രതീക്ഷ ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം. സോ നമുക്ക് നല്ലത് സംഭവിക്കുമെന്ന് പ്രത്യാശിക്കാം. പിന്നെ മറ്റൊന്ന് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്കൂളിൻ്റെ സമയമാണ്. ഇപ്പോൾ നിങ്ങൾ പഠിപ്പിക്കാൻ പോകുന്ന 1ാം ക്ലാസ് മുതൽ 7 LP UPക്കാർ പഠിപ്പിക്കാൻ പോകുന്ന 1ാം ക്ലാസ് മുതൽ 7ാം ക്ലാസ് വരെ രാവിലെ 8 മണിക്ക് തുടങ്ങി 1 മണിക്ക് അവസാനിക്കുന്ന രീതിയിലായിരിക്കും നിങ്ങളുടെ സ്കൂളുകളുടെ സമയത്തിലേക്ക് ക്രമം മാറ്റാൻ പോകുന്നത്. ഇത് തത്വത്തിൽ അംഗീകരിക്കാനുള്ള ഒരു സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. അതിൻ്റെ ഒരുപാട് നെഗറ്റീവ് വശങ്ങളും പോസിറ്റീവ് വശങ്ങളും ഇപ്പോൾ ചർച്ചയിലുണ്ട്. എങ്കിലും അതിൽ നിന്ന് നല്ലൊരു സമയം ഗവൺമെൻറ് തീരുമാനിക്കും എന്ന് തന്നെയാണ് നമുക്ക് പ്രത്യാശിക്കാം. പിന്നെ മറ്റൊന്ന് നമുക്ക് പ്രത്യാശയ്ക്ക് വക നൽകുന്നത് ഒരുപാട് കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ചയാണ് 1:30, 1:25, 1:35 എന്നൊക്കെ മുമ്പ് പല കമ്മീഷനുകളും പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ആ ഒരു പ്രൊപ്പോർഷൻ ഇതിൽ ഈ ഒരു ഖാദർ റിപ്പോർട്ടിലും വെച്ചിട്ടുണ്ട്. ഇതും സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. അത് നടപ്പിലാക്കാനുള്ള സാധ്യതയും ഏറെയാണ്. സോ നമുക്കിപ്പോൾ LPയിൽ പറയുന്നത് 1:30ഉം UPയിൽ 1:35 വരാനാണ് സാധ്യത. അതിൽ തന്നെ ഒരു 29-ന്, ഒരു 25-ന് മുകളിൽ തന്നെ 25-ന് മിനിമം 25 എന്നുള്ള നിലയിൽ തന്നെ ചിലപ്പോൾ ഒരു ഡിവിഷനൊക്കെ രൂപീകരിക്കാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും മാക്സിമം 36 വരെയാണ്. 1ാം ക്ലാസ് മുതൽ 2ാം ക്ലാസ് വരെയുള്ള സ്കൂളുകളിൽ 36-ന് മുകളിൽ പോകരുത്, 25 ഏറ്റവും മിനിമം എന്നുള്ള രീതിയിലൊക്കെ ആണ് ഇതിൻ്റെ ശുപാർശകൾ. പിന്നെ 3 മുതൽ 4 വരെ ഐഡിയൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത് 30ഉം 36 വരെ മാക്സിമം എന്നും പറയുന്നു. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ സമയക്രമത്തിൽ മാറ്റമുണ്ട്. പിന്നെ മറ്റൊരു പ്രധാന സംഗതി എന്ന് പറയുന്നത് ഡിഗ്രി നിർബന്ധമാക്കും എന്നുള്ളതാണ്. ഈ മേഖലയിൽ അധ്യാപകരാകാൻ, എല്ലാ മേഖലയിലും അധ്യാപകരാകാൻ ഡിഗ്രി ഒരു മെയിൻ അജണ്ട, ഒരു മെയിൻ നിർബന്ധമായ ഒരു ക്വാളിഫിക്കേഷൻ ആക്കാൻ പോവുകയാണ്. സോ ഡിഗ്രി ഇല്ലാത്തവർക്കൊക്കെ എന്ത് ചെയ്യാം, ഡിസ്റ്റൻസ് ആയിട്ടെങ്കിലും ഒരു ഡിഗ്രി എടുത്തു വെക്കുന്നത് നല്ലതാണ്. കാരണം ഡിഗ്രി ഒരു മാനദണ്ഡമാകാൻ പോവുകയാണ്. അത് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഡിഗ്രി എല്ലാ ക്ലാസ്സുകളിലും നിർബന്ധമാകും. ഇപ്പം നിങ്ങൾ PSC എഴുതിയ ലിസ്റ്റിൽ വന്ന് നിങ്ങൾക്ക് ജോലി കിട്ടൂല എന്നല്ല, ഡിഗ്രി ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഡിഗ്രി എടുക്കേണ്ടി വരും, അതിനുള്ള സമയം സർക്കാർ തരും. സോ ഒരു ഡിഗ്രി എടുക്കേണ്ട ആവശ്യകതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡിഗ്രി അവിടെ പോയി എടുക്കേണ്ട ആവശ്യമില്ല. ഇഗ്നോയിൽ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്കൊരു ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു ഡിഗ്രി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി അംഗീകരിച്ച ഏതെങ്കിലും ഒരു ഡിഗ്രി എടുത്തിട്ട് നിങ്ങൾക്ക് ആ ഒരു പ്രശ്നവും പരിഹരിക്കാവുന്നതാണ്. ഇപ്പോൾ അധികം ആളുകൾക്കും ഡിഗ്രി ഉണ്ട്. ഇപ്പോൾ പുതുതായിട്ട് DLED കഴിഞ്ഞവർക്ക് മാത്രമായിരിക്കും ഡിഗ്രി ഇല്ലാത്തവർ. സോ അവർക്ക് ഇനിയും സമയമുണ്ട്. ഇനിയിപ്പോൾ റിസൾട്ട് കാത്തിരിക്കുന്ന 3 വർഷത്തിനിടയിൽ നിങ്ങൾക്കൊരു ഡിഗ്രി വേണമെങ്കിൽ റെഗുലറായിട്ട് പോലും കരസ്ഥമാക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഞാൻ കട്ട് ഓഫ് പ്രസിദ്ധീകരിച്ചിരുന്നു, അതിൻ്റെ മുകളിൽ മാർക്ക് കിട്ടിയവർക്കൊക്കെ ഇനി മറ്റുള്ള എക്സാമിന് പ്രിപ്പയർ ചെയ്യാതെ സേഫ് സോണിൽ ഇരിക്കുന്നവർക്കൊക്കെ ഒരു ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യാം, ആ ഡിഗ്രിക്ക് പോകാം. താൽക്കാലികമായ ഒരു ജോലിക്ക് പോകുന്നതിന് പോകേണ്ട സാഹചര്യം ഇല്ലാത്തവർക്കൊക്കെ ഒരു ഡിഗ്രി എടുക്കാനുള്ള സമയമുണ്ട്. അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ആയിട്ടൊരു ഡിഗ്രി എടുക്കാം, അതിനും സാഹചര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടുമ്പോഴേക്കും ഡിഗ്രി ആവും. സോ ആ ഡിഗ്രി ഒരു നിർബന്ധമാകും. പിന്നെ മറ്റൊരു കാര്യം, പോസ്റ്റ് ഗ്രാജുവേഷൻ. ഈ 8ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെ ഒറ്റ ബ്ലോക്ക് ആക്കുമെന്ന് പറയുന്നവിടെ അവിടെ പോസ്റ്റ് ഗ്രാജുവേഷൻ നിർബന്ധമാക്കും. പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളവർക്ക് മാത്രമേ അവിടെ പഠിപ്പിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ഈ സ്റ്റാഫിൻ്റെ സ്ട്രെങ്ത് കുറവുള്ളിടത്തൊക്കെ അഡീഷണൽ സപ്പോർട്ടിങ് സ്റ്റാഫിനെ ഇടണം, വർക്ക് ലോഡ് കുറക്കണം എന്നുള്ള ശുപാർശകളുണ്ട്. ഇപ്പോൾ നിലവിൽ 1:40 ഇപ്പോൾ നിലവിൽ നമ്മുടെ സ്കൂളുകളിലുള്ളത്. 1:40 ആണെങ്കിലും പലയിടത്തും അതിലേറെ തിങ്ങി നിരങ്ങി നിൽക്കുന്ന കുട്ടികളിരിക്കുന്നതൊക്കെ നിങ്ങൾ ടീച്ചിങ് ട്രെയിനിങ്ങിന് പോയിട്ടും ഉള്ള ആളുകളാണ്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. പല സ്കൂളുകളിലും ഡിവിഷനുകൾ ഇല്ലാതെ അവിടെയൊക്കെ അഡീഷണലായിട്ട് ബെഞ്ചിട്ട് കുട്ടികൾ ഇരിക്കുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം അടുത്തൊരു ഡിവിഷൻ ഇടാനുള്ള സ്ട്രെങ്ത് ആയിട്ടും ഉണ്ടാവില്ല. സോ അതുകൊണ്ട് എന്താവും, ആ ഡിവിഷനിൽ തന്നെ ഇരുത്തുന്ന സാഹചര്യം ഉണ്ടാവും. സോ ഡിവിഷൻ പുനഃക്രമീകരിക്കുന്നതിലും വ്യത്യസ്ത മാനദണ്ഡങ്ങൾ വന്നിട്ടുണ്ട്. ഈ 35-ന് മുകളിൽ ഒരു 65 വരെയൊക്കെ വന്നാൽ രണ്ടാമത്തെ 36-ന് മുകളിൽ 65 വരെയൊക്കെ രണ്ടാം ഡിവിഷന്, പിന്നെ 66 95 മൂന്നാം ഡിവിഷൻ വരാം, 96-ന് 125-നിടക്ക് അടുത്ത ഡിവിഷൻ, 126-ന് 205-ന് മുകളിൽ അടുത്ത ഡിവിഷൻ. സോ ഇതൊക്കെ നമുക്ക് LP UP exam എഴുതിയാൽ നമുക്കിപ്പോൾ ഒരു പോസിബിലിറ്റിയാണ്. ഞാൻ പറയുന്നു, ഈ ഒരു നിയമം നടപ്പിലായി കഴിഞ്ഞാൽ 30% സീറ്റുകൾ നമുക്ക് വർധനവുണ്ടാവും. സോ ഞാൻ പറഞ്ഞ ആദ്യത്തെ എയ്ഡഡ് നിയമനവും ഈ ഒരു 30% കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഉള്ള സീറ്റിൻ്റെ ഇരട്ടി സീറ്റുകൾ ഉണ്ടാവും. സോ നമ്മുടെ കട്ട് ഓഫിൽ എത്ര വരെ ആളുകൾക്ക് കയറാൻ പറ്റുമെന്ന് ചിന്തിച്ച് നോക്ക്.
അതൊറ്റയടിക്ക് നമുക്ക് നൽകും എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ എങ്കിലും ഈ ജോലി കാത്തിരിക്കുന്ന എത്ര ശതമാനം ആളുകൾക്ക്, ഇപ്പോൾ ഉള്ള ശതമാനത്തേക്കാൾ ഒരു 20-30% മിനിമമെങ്കിലും ആളുകൾക്ക് കൂടുതലായിട്ട് 10-30% ആളുകൾക്ക് അധികമായിട്ട് ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ടാകും. സർക്കാർ ജോലി എന്നുള്ളത് വളരെ അടുത്തെത്തും. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇതെല്ലാം നിങ്ങളുടെ ഈ ഒരു 3 വർഷത്തിൽ, അതായത് 25-ൽ 26, 27, 28 ഈ വർഷങ്ങളിൽ, ഈ 3 വർഷങ്ങളിൽ ഇതൊക്കെ നടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ആ ഒരു എക്സാം കഴിഞ്ഞതിന് ശേഷം നടക്കുന്ന പല കാര്യങ്ങളും പോസിറ്റീവാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യാശിക്കാം ഇതിങ്ങനെയൊക്കെ നടക്കും. ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പോലും നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വന്ന ഒരു ന്യൂസായിട്ട് നിങ്ങൾക്ക് കാണാം. അതിൽ കുറേ ഡിബേറ്റ് ചെയ്യപ്പെടുന്ന വിഷയങ്ങളുണ്ട്. അതൊക്കെ സർക്കാർ സമയോചിതമായിട്ട് ചർച്ച ചെയ്ത്, ഇതിൽ പറയാനുള്ളത് സർക്കാർ ഇപ്പോൾ ചർച്ച നടത്തുന്നത് ആൾറെഡി നിലവിലുള്ള യൂണിയനും അതുപോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റാഫിനോടാണ്. ഇനിയെങ്കിലും ഗവൺമെൻറ് ഉദ്യോഗാർത്ഥികളോടും സംസാരിക്കാൻ സമയം കണ്ടെത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഉദ്യോഗാർത്ഥി വിഭാഗവും മറ്റൊരു യൂണിയനായി മാറിക്കഴിഞ്ഞു എന്നുള്ളത് സർക്കാർ മനസ്സിലാക്കണം. ഇവിടുത്തെ യുവാക്കളാണ്, അതായത് ജോലി അന്വേഷിച്ച് നടക്കുന്ന യുവാക്കളാണ്, യുവാക്കളുടെ ശതമാനം ഇവിടെ ജോലി ചെയ്യുന്ന ശതമാനം ഉദ്യോഗസ്ഥരേക്കാൾ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു യൂണിയനോട് എന്നാണ് സർക്കാർ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ അതാണ് ഈ ഹയർ സെക്കൻഡറിയിലെ പ്രൊമോഷൻ നടത്തുമെന്ന് പറയുമ്പോൾ ഇവിടെ ഹയർ സെക്കൻഡറി ഇപ്പോൾ റാങ്ക് ഹോൾഡേഴ്സ് സമരം നടത്താൻ കാരണം. ഇനി ഈ ഒരു റാങ്ക് ഹോൾഡേഴ്സ് മാത്രമല്ല, എല്ലാ റാങ്ക് ഹോൾഡേഴ്സും ഒന്നായി മാറുന്ന അവസ്ഥ ഉണ്ടാകും. സോ അവരുടെ സമരം ശക്തമാവും. സോ അതുകൊണ്ട് തന്നെ സർക്കാർ ഇത്തരത്തിലുള്ള അതിന് ഏതെങ്കിലും ഒരു ഏജൻറ്റിനെ കണ്ടെത്തിയിട്ട് ഏതെങ്കിലും അവർക്ക് പ്രാപ്തനാകുന്ന യോഗ്യനായ ഒരു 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 അവരെയൊക്കെ നയിക്കുന്ന ഇപ്പോൾ അല്ലെങ്കിൽ ആളുകൾക്കിടയിൽ ഫേമസ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള അസോസിയേഷനിലുള്ള റാങ്ക് ഹോൾഡേഴ്സിനെ നയിക്കുന്ന ആളുകളുമായിട്ടും അല്ലെങ്കിൽ യുവാക്കളോട്ടും ഒരു കോൺക്ലേവ് പോലെയൊക്കെ യുവാക്കളോടും ചർച്ച ചെയ്തിട്ട് വേണം ഈ ഒരു റിപ്പോർട്ട് പൂർണ്ണമായി നടപ്പിലാക്കാൻ എന്നുള്ളതാണ് പറയുന്നത്. ഒരു സർക്കാർ എപ്പോഴും ചെയ്യേണ്ടത് യുവാക്കൾക്ക് പ്രഥമ പരിഗണന നൽകണം എന്നുള്ളതാണ്. ജോലിയുള്ളവർക്ക് പരിഗണന നൽകണ്ട എന്നല്ല, അവരുടെക്കാളും ഒരു 10% ജോലി ആഗ്രഹിച്ചിരിക്കുന്ന അതുപോലെ യുവാക്കളായിട്ടുള്ള ജോലി അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് കൊടുക്കണം. കാരണം ജോലി അന്വേഷകർ സംസ്ഥാനത്തും രാജ്യത്തും ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഗവൺമെൻറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. പ്രത്യേകിച്ച് സർവീസ് സ്റ്റേറ്റായ കേരളത്തിൽ PSC എന്ന് പറയുന്നത് ഒരു അസോസിയേഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. PSCയിലെ പഠിതാക്കൾ ഒരു അസോസിയേഷൻ പോലെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ യൂണിറ്റി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവർ അതൊരു ഒരു വിങ്ങായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തൊഴിലാളികൾ എന്നുള്ള പോലെ PSC പഠിതാക്കൾ എന്നുള്ള ഒരു വിഭാഗം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അത്രക്ക് PSC പഠിതാക്കൾ ഇപ്പോൾ നിലവിലുണ്ട്. ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിലെയും കണക്കെടുത്താൽ, അതുപോലെ സെൽഫ് സ്റ്റഡി നടത്തുന്ന ആളുകളെടുത്താൽ അത് സർക്കാരിന് മനസ്സിലാകാൻ കഴിയും. ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് ഒരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടിയിട്ട് ഇരിക്കുന്നത്. അത് മറ്റൊരു ഫീൽഡിലും അത്ര വലിയൊരു സ്ട്രെങ്ത് മോബിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. സോ യുവാക്കളുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യണം, അഡ്രസ്സ് ചെയ്യപ്പെടണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സോ നമുക്ക് ഈ LP UPയിൽ ഇപ്പോൾ നമുക്ക് രണ്ട് ആശ്വാസകരമാവാൻ പോകുന്ന ഒരു ന്യൂസ്, ഒന്ന് നടപ്പിലാക്കാൻ വളരെ ഗവൺമെൻറ്റിന് തന്നെ വളരെ സാധ്യത കുറവായിട്ടുള്ള ശതമാനം, ഒരു 30% മാത്രം സാധ്യതയുള്ള എയ്ഡഡ് സ്കൂൾ നിയമനം PSCക്ക് വിടുക എന്നുള്ളതാണ്. അത് വളരെ ചുരുക്കമേ ഉള്ളൂ. അതിന് നിങ്ങളത് ആശിക്കേണ്ട, അതിന് വളരെ ചാൻസ് കുറവാണ്. കാരണം അത് സർക്കാരിൻ്റെ നിലനിൽപ്പാണ്. സർക്കാരിന് അങ്ങനെ പെട്ടെന്ന് നടപ്പിലാക്കാൻ ഇതുവരെ ഒരു സർക്കാരിനും കഴിഞ്ഞിട്ടില്ല. ഇനി അതിനുള്ള ആർജവമുള്ള സർക്കാരുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അതിന് കൈയടിക്കുക തന്നെ ചെയ്യും. രണ്ടാമത്, നടപ്പാക്കാൻ സാധ്യതയുള്ള 90% സാധ്യതയുള്ള ഓർഡർ നടപ്പിലാക്കാൻ പോകുന്നെന്ന് ഈ 1:35 എന്നുള്ള ഒരു മാൻഡേറ്റ് ആയിരിക്കും. ഇത് 30:1, 1:30, 1:30, 1:35 നടപ്പിലാക്കും. അതിലൂടെ തന്നെ നമുക്കൊരു 20 മുതൽ 30% വരെ സീറ്റുകൾ അധികമായിട്ട് ലഭിക്കും. സോ അതുകൊണ്ട് നമുക്ക് കട്ട് ഓഫ് നമ്മുടെ കാലഘട്ടത്തിൽ തന്നെ അത് നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലിസ്റ്റിൽ നിന്നുള്ള ലിസ്റ്റിൻ്റെ അതിവേഗം ബഹുദൂരമാവും. സോ നമുക്ക് പ്രത്യാശിക്കാൻ പലതുമുണ്ട് ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ പിടിച്ചു കുലുക്കുന്ന സുനാമികളും ദുരന്തങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് സർക്കാരിനും ദോഷകരമായി നമ്മുടെ ഫിനാൻസ് സിസ്റ്റത്തെ ബാധിക്കും. നമുക്കറിയാം, ഒരു കൊറോണ കടന്നുപോയ കാലഘട്ടത്തിലുള്ള നിയമനങ്ങളൊക്കെ കുറഞ്ഞതും. സോ അതുപോലെയുള്ളതൊന്നും വരാതിരിക്കട്ടെ. അങ്ങനെയൊന്നും വന്നിട്ടില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ലിസ്റ്റിലെ പലർക്കും വലിയൊരു മെജോറിറ്റി വിഭാഗത്തിന് ജോലി ലഭിക്കും. അത് കഴിഞ്ഞ ഈ തവണ നടക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ അതിന് മുമ്പ് നടക്കുന്നതിനേക്കാളും കൂടുതലല്ലാതെ കുറയാനുള്ളൊരു സാധ്യതയും സാഹചര്യവുമില്ല. സോ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ഖാദർ റിപ്പോർട്ടിനെ ലൈവാക്കി നിലനിർത്തുക, അതിലുള്ള ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാവരും മാക്സിമം എന്ത് ചെയ്യുക, ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സോ ഈ ഒരു ഖാദർ കമ്മിറ്റിയിലെ ഈ 1:30 1:35 എന്നുള്ള കാര്യങ്ങളൊക്കെ നടപ്പിലാക്കട്ടെ. അത് LPക്കായിരിക്കും ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടാൻ പോകുന്നത്. UPക്കും പ്രയോജനപ്പെടും, പക്ഷേ LPക്ക് ഏറ്റവും കൂടുതൽ പെർസെൻറ്റേജ് കൂടുതൽ കൂടുതൽ ഒഴിവുകൾ LPക്ക് വരാൻ സാധ്യതയുണ്ട്. കുറച്ച് ഒഴിവുകൾ UPക്കും വരും. സോ രണ്ട് കൂട്ടർക്കും കിട്ടട്ടെ. അതുപോലെ HSST വിഷയങ്ങൾ HSST പഠിതാക്കൾക്ക് ഉതകുന്ന വിധത്തിൽ സർക്കാർ തീരുമാനങ്ങൾ എടുക്കട്ടെ എന്നൊക്കെ പ്രത്യാശിക്കാം. സോ എല്ലാ പ്രത്യാശകളും നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് സൈൻ ഓഫ് ചെയ്യുന്നു. This is from Carpe Diem. Thank you.